എനിക്കൊത്തിരി സന്തോഷമുണ്ട്. കാരണം ഈ പാട്ട് പഠിച്ചതുകൊണ്ട് കുറേ പേർക്ക് ദൈവത്തെ കൊടുക്കാൻ പറ്റുന്നുണ്ട്, സന്തോഷ സമാധാനം കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതൊക്കെ തന്നെ വലിയ കാര്യം.
ചിലപ്പം ഈ നല്ല നല്ല പാട്ടിലൂടെ ദൈവത്തെ നമുക്ക് തൊട്ടടുത്ത് അറിയാൻ പറ്റും അല്ലേ?
ഓ തീർച്ചയായിട്ടും.
ആ ഒരു ഭാവവും ഫീലിങ്ങും. ആ അർത്ഥത്തിൽ മഠമൊക്കെ ടീച്ചറിൻ്റെ സിസ്റ്ററിൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു അല്ലേ ആദ്യഘട്ടം മുതലേ?
അതെ അതെ. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങളുടെ അഗതികളുടെ സഹോദരിമാരെന്നാണ് ഞങ്ങളുടെ കോൺഗ്രിഗേഷനെ പറയണത്, SD. അപ്പോൾ ശരിക്കും ഞങ്ങളുടെ കാരിസം എന്ന് പറയണത് അഗതി ശുശ്രൂഷയാണ്. ഇവിടെ അടുത്ത് കരുണാലയം, അങ്ങനെ ഓൾഡ് ഏജ് ഹോമുകളും അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളൊക്കെയാണ്.
ഇതിനിടയ്ക്ക് വാർത്തയൊക്കെ കാണാൻ സമയം കിട്ടാറുണ്ടോ?
തീർച്ചയായിട്ടും. ആ പിന്നെ റിപ്പോർട്ടർ TV ഒക്കെ ഈ നാളുകളിൽ പെട്ടെന്നങ്ങ് കയറി വന്നു.
കാണാറുണ്ട്.
അരുൺ സാറൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുവല്ലേ, സാറിന് നേരിട്ട് കാണാൻ പറ്റില്ല, ഒത്തിരി സന്തോഷം.
അയ്യോ, സിസ്റ്ററിൻ്റെ പാട്ട് കേൾക്കാൻ പറ്റില്ല. എൻ്റെ അടുത്ത് സുധി ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനൊരു സിസ്റ്ററുണ്ട്. അങ്ങനെ ഞാൻ എനിക്കൊന്ന് ഫ്ലവേഴ്സിലാണെന്ന് തോന്നുന്നു അല്ലേ, ഒരു പരിപാടിയിൽ അവതരിപ്പിച്ചിരുന്നു.
അതെ അതെ,
അപ്പോൾ ആ പരിപാടിയുടെ പാട്ടിങ്ങനെ കേട്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. ആ സമയത്ത് തന്നെ കണ്ണടച്ചിരുന്ന ശ്രേയാ ഘോഷാൽ പാടുന്നതെന്ന് തോന്നി. ഞാൻ ആ മുഖത്തിൽ ശ്രുതി പറയുകയല്ല.
അത്രയൊന്നുമില്ല,
അപ്പോൾ നമുക്ക്
എന്നാലും നമ്മൾ ഉള്ളത് കൊണ്ട് പാടുന്നു.
ഓക്കെ,
കാരണം സന്യാസമൂഹത്തിന് നമ്മളിൽ ഭയങ്കര പ്രതീക്ഷയാണ്. കാരണം ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ എഴുതി വെച്ചിട്ടുണ്ട്, സിസ്റ്റേഴ്സിൻ്റെ കഴിവനുസരിച്ച് അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തന മേഖലകളിലേക്ക് അവരെ വിടുന്നു എന്നുള്ളത്. അപ്പം നിയമങ്ങൾ എഴുതി വെക്കുക മാത്രമല്ല, അതിനനുസരിച്ച് അധികാരികൾ ഞങ്ങളെ ആ മേഖലകളിലേക്ക് വിടുന്നു, സപ്പോർട്ട് ചെയ്യുന്നു.
നന്നായി. സിസ്റ്ററിനെ കണ്ടെത്തിയ സിസ്റ്ററിൻ്റെ സുപ്പി ആരാണ്? ഒരു വ്യക്തി ആണെങ്കിൽ അത് ആരാണ് ആദ്യമായി ഈ പാട്ട് തിരിച്ചറിയുന്നത്, സഭയിൽ തിരിച്ചറിയുന്നത് ആരാ?
സഭയിൽ തിരിച്ചറിയുന്നത് ഞാൻ കോൺവെൻറ്റിൽ ജോയിൻ ചെയ്ത ആ സമയത്ത് എന്നെ നോക്കിയിരുന്ന സിസ്റ്റർ ജോസ്ന എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്ററാണ്.
സിസ്റ്റർ ജോസ്ന, അഭിനന്ദനങ്ങൾ. നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത് ഒരു ചെറിയ മുത്തല്ല, പവിഴമുത്തിനെയാണ്. അപ്പോൾ സിസ്റ്റർ, നമുക്ക് ആ പാട്ടിലേക്കൊന്ന് പോയാലോ? സിസ്റ്റർ പാടിത്തുടങ്ങി, ഞാൻ എട്ടപ്പെട്ട ആകെ കുളമാക്കി ആ പാട്ട്.
ഓക്കെ. അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? Ave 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 Maria, Ave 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 Maria.
How super! എത്ര സ്വീറ്റായിട്ടാണ് സിസ്റ്റർ ഇത് പാടുന്നത്. എനിക്കൊന്ന് ഒരു മാതൃഭാവം, ഒരു ഉണ്ണിയേശുവിനെയൊക്കെ നമ്മളിങ്ങനെ മനസ്സിലങ്ങ് ആലോചിച്ചു പോകും അല്ലേ?
അതെ.